Hey, my golden sparrow!
Hello, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂട്യൂബ് തുറക്കുമ്പോഴത്തേക്കും ഇൻസ്റ്റഗ്രാം തുറക്കുമ്പോഴും ഒരു എന്താണ് എല്ലാവരും എടുത്തിട്ടൊരു ട്രോളുന്നതെന്ന് വെച്ചാൽ ഇപ്പം എയറിൽ കയറി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് പ്രശ്നേഷ് കുമാർ.
ഇച്ചിരി ലിക്വിഡ് എടുക്കും, സോപ്പ് ലിക്വിഡ് ഏതായാലും എടുത്തിട്ട് വെള്ളമായിട്ട് കലത്തിയിട്ട് മൊത്തത്തിലൊന്ന് പതപ്പിക്കുമായിരുന്നു. എല്ലാ ഫോണുകളും അങ്ങനെ നമ്മൾ ചെയ്യുമായിരുന്നു കേട്ടോ.
ഓക്കെ, പ്രശ്നേഷ് കുമാർ എന്നാണ് ഇപ്പം അറിയപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു ഏതോ ഒരു പേജ്, ആ പേജിന്റെ പേരെന്നായിരുന്നു, എന്തോ ഒരു ക്ലീനിങ്, ഗ്രീൻ ഹൗസ് ക്ലീനിങ്ങോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു പേജാണ്. ഞാൻ ആദ്യം ഇവരുടെ വീഡിയോസ് കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു, ഓ അവർ മീൻസ് നോർമൽ ഒരു ഹൈജീൻ ആവശ്യമാണ് എല്ലാവർക്കും, എന്നാലും ഞാൻ അതിന് വലിയ കാര്യമായിട്ടോ അത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചിരിക്കാനുള്ള കുറേ കാര്യങ്ങളോ അങ്ങനെ എന്തുണ്ടൊക്കെയോ ഉണ്ട്. പക്ഷേ അവർ സംസാരിക്കുന്ന ആ ഒരു രീതിയും അവരുടെ വൃത്തിയും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താണ് ഒരു ഭ്രാന്ത് പിടിച്ചൊരു വൃത്തിയില്ലേ, അങ്ങനത്തെ ഒരു രീതിയിലായി പോയേക്കുന്നതാണ്. ആക്ച്വലി വൃത്തി വേണ്ടെന്നല്ല പറയുന്നത്, വൃത്തി വേണം, എന്നാലും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നല്ല രസമാണ്. പക്ഷെ ഇത് ഇച്ചിരി ഓവറാണോ ഓവറല്ലേ എന്നാണ് എനിക്കൊരു ഡൗട്ട്. അപ്പോൾ അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ സംസാരിക്കുന്ന ആ ഒരു രീതി എന്ന് വെച്ചാൽ ഈ ലോകത്തിലുള്ള എല്ലാവരും ഭയങ്കര അൺഹൈജീൻ ആയിട്ടാണ് നിൽക്കുന്നത്, അവർ മാത്രമാണ് ഭയങ്കര ഹൈജീനായിട്ട് നിൽക്കുന്നത്. അങ്ങനെ എന്തോ ഒരു സംസാരം എന്ന് വെച്ചാൽ മറ്റുള്ളവർ അവരെ പോലെ വൃത്തി ലോകത്തിൽ ആർക്കും ഇല്ല, എല്ലാവർക്കും ഓരോ പേഴ്സണൽ ഹൈജീൻ ഉണ്ട്. എന്നാലും അവരുടെ സംസാരത്തിലൂടെ നമുക്കെല്ലാവർക്കും മനസ്സിലായത് ഇങ്ങനെയാണ്, മീൻസ് അവരാണ് ഏറ്റവും വലിയ വൃത്തിക്കാർ, അപ്പം മറ്റുള്ളവരൊക്കെ കാണിക്കുന്ന എന്തോ സംതിങ് ഇതാണ്, റോങ് ആണ് എന്നൊക്കെ ഒരു സംസാര രീതിയാണ്. അതുകൊണ്ടാണ് എല്ലാവരും എടുത്ത് എയറിൽ വെച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പം ഈയിടെയായിട്ടൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് എന്തായിരുന്നു, അവരാണെങ്കിൽ ഒരു ഫിസിൽ കൊടുക്കുന്നുണ്ട്, അപ്പോൾ ഗെയിമിൻ്റെ ഭാഗമായിട്ട് അവർ കൊടുക്കുന്നതാണ്. അപ്പം അവർ അവരുടെ മുന്നിൽ വെച്ചിട്ട് അത് തുടയ്ക്കണം, എനിക്ക് ടിഷ്യൂ പേപ്പർ വേണം, എനിക്ക് ഇത് വേണം, അത് വേണം എങ്ങനെ ചോദിക്കുമ്പോൾ നോർമലി ഒന്ന് ചോദിക്കട്ടെ, ഒരിക്കലും ഒരു എന്താണ് ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും ഒരിക്കലും അവർ മറ്റുള്ളവർ യൂസ് ചെയ്തിട്ട് അവിടെ ഇട്ട് കളിച്ചത്, അങ്ങോട്ട് എറിഞ്ഞതും ഇങ്ങോട്ട് എറിഞ്ഞതും ഒരിക്കലും അങ്ങനെ ഒരു ഫീസിൽ അവർക്ക് ആർക്കും കൊടുക്കില്ല. അത് ചിന്തിക്കാനുള്ള കോമൺ സെൻസ് ബോധമൊന്നും ഇല്ലേന്നാണ് ഞാൻ ഈ ആലോചിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു കോമൺ സെൻസ് വേണം. എന്തായാലും ഒരു പുതിയൊരു ഇൻ്റർവ്യൂവിൽ വരുമ്പോൾ അപ്പം ആ ഒരു ആങ്കർ അതിന് വേണ്ടിയിട്ട് തിരിച്ചു കൊടുത്ത ആ ഒരു റിപ്ലൈ അത് ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നിയൊരു സംഭവം, അപ്പം അവരൊരു ഫോണ് അവർ സോപ്പിട്ട് കഴുകുക അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്, എന്നിട്ട് അത് വെക്കുന്ന ടേബിൾ സാനിറ്റൈസ് ചെയ്യണം, എന്താണോ നമ്മൾ എവിടെയാണോ വെക്കുന്നത്, എന്താണോ ചെയ്യുന്നത് അതിനകത്ത് എല്ലാം സാനിറ്റൈസ് ചെയ്യണം. അറ്റ്ലീസ്റ്റ് നിങ്ങൾ കാരണം ശരിക്കും പറഞ്ഞാൽ പ്രശ്നേഷ് നിങ്ങൾ കാരണം സാനിറ്റൈസർ കമ്പനിക്ക് വലിയൊരു ഇതാണ് നിങ്ങൾ കൊടുക്കുന്നത്. ഇപ്പം അവർ ഇങ്ങനെ എയറിൽ നിർത്തിയേക്കുന്നത് കാരണം തന്നെ ഇവരുടെ അക്കൗണ്ട് ഭയങ്കരമായിട്ട് റീച്ചായിട്ട് വരുന്നുണ്ട്. ഇവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ആണെങ്കിലും എന്ത് അക്കൗണ്ട് ആണെങ്കിലും അവർക്ക് ഭയങ്കരമായിട്ട് റീച്ച് ആവുന്നുണ്ട്. പക്ഷെ ആ റീച്ച് ആവുന്നതിനനുസരിച്ച് അവർ എക്സ്ട്രീം ലെവലിലോട്ട് എന്ന് വെച്ചാൽ ഭയങ്കര ഓവറായിട്ട്, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്, ഭയങ്കര ഓവറായിട്ട് ഇത് ചെയ്യുന്നുണ്ട് അവർ. പിന്നെ ആളുടെ വീടിൻ്റെ ടാങ്ക് വൃത്തിയാക്കുന്ന ഒരു ഇത് കണ്ടായിരുന്നു. പിന്നെ അവരുടെ വീടും പരിസരം കാണിക്കുമ്പോഴേ അറിയാം അവിടെ എന്ന് വെച്ചാൽ ഭയങ്കര പൊടിയും അലമ്പായിട്ടും ഒക്കെയാണ് കിടക്കുന്നത്. നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഹൈജീനിക് ആയിട്ടുള്ള ആളാണെങ്കിൽ ആ വീടും പരിസരം എന്തായാലും വൃത്തിയായിരിക്കും, ഒരിക്കലും വൃത്തികേടായിട്ടിരിക്കത്തില്ല. OCD എന്ന് പറയുന്ന ഒരു രോഗം എല്ലാവർക്കും ഉണ്ടാവും എന്നും പറഞ്ഞ് അത് കുറച്ച് സ്ഥലത്ത് ഉണ്ട് കുറച്ച് സ്ഥലത്തില്ല അങ്ങനെയല്ല. എല്ലാം ആ OCD patient എന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലായിടവും വൃത്തിയായിരിക്കണം. അവരുടെ വീടും പരിസരവും എല്ലായിടവും വൃത്തിയായി. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കാണിക്കുന്ന ആ ഒരു സാധനം മാത്രമാണ് വൃത്തികേട്. അവർ കാണിക്കുന്ന ആ വീടും പരിസരമൊക്കെ ഇപ്പോഴും അൺഹൈജീനായിട്ടാണ്. ഇപ്പം തന്നെ വീഡിയോസിൽ കാണുന്നുണ്ട് ഓരോ ബീച്ചുകളിൽ പോയിട്ട് അവിടെ പോയിട്ട് ഈ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് കളക്ട് ചെയ്യുക, സിറിഞ്ച് കളക്ട് ചെയ്യുക, ഇങ്ങനെയൊന്നും ശരിക്കും പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള നമ്മൾ നേഴ്സുമാരാണെങ്കിൽ പോലും നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ഒരു ബോധം അങ്ങനെ വരില്ല. എനിക്കിതുവരെ വന്നിട്ടില്ല. ഇപ്പം ഞാൻ ആലപ്പുഴയിൽ നിന്ന് ആലപ്പുഴയിലെ ബീച്ച് പോയി വൃത്തിയാക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഞാനും എൻ്റെ ഫ്രണ്ട്സായിട്ട് പോയിട്ട് അതൊക്കെ അത് ഒരിക്കലും ഞങ്ങൾക്ക് ആർക്കും തോന്നാത്തൊരു തോട്ടാണ്. അതൊക്കെ വളരെ നല്ല കാര്യമാണ് ആ ചെയ്യുന്നത്. ആ ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. അപ്പം അതിനകത്ത് കുറേ കമൻസ് പറയുന്നുണ്ട്, എന്താണ് നിങ്ങൾ തന്നെയാണ് പോയി സിറിഞ്ചും അവിടെ ഇട്ടിട്ട് നിങ്ങൾ തന്നെയാണത് പറക്കിടുന്നത്. ഒരിക്കലും അല്ല, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. അതെന്ന് പറഞ്ഞാൽ അവർ ഇത് മീൻസ് ഇപ്പോൾ തന്നെ ഇപ്പോഴത്തെ തലമുറയുടെ ഇത് വെച്ചിട്ട് അവർക്ക് ഒരുപാട് ഒരുപാട് ഡ്രഗ്സ് യൂസ് ചെയ്യുന്നവരുണ്ട്. അവർ കളക്ട് ചെയ്യുന്ന ഇൻസുലിൻ സിറിഞ്ചാണ്. അപ്പം ഡയബറ്റിക് പേഷ്യൻസ് ഉണ്ട്, അവരൊക്കെ യൂസ് ചെയ്യുന്നത് അവരെടുത്ത് കളയുന്നത് അതൊക്കെ ഒരു മീൻസ് നല്ലൊരു കാര്യമാണ്. അതിനോട് ഞാൻ 100% യോജിക്കുന്നുണ്ട്. പക്ഷെ കാണിക്കുന്ന ചില കാര്യങ്ങൾ അത് ഭയങ്കര ഓവറാണ്. ഭയങ്കര ഓവർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓവറാണ്. ഓക്കെ, ആസ് എ നേഴ്സ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ള, ഞങ്ങളും പേഷ്യൻസിനെ ടച്ച് ചെയ്യുമ്പോഴും നമ്മൾ സാനിറ്റൈസർ യൂസ് ചെയ്യുന്നുണ്ട്. പേഷ്യൻറ്റിൻ്റെ ഇത് തൊട്ട് കഴിയുമ്പോഴും നമ്മൾ റൂമിന്റെ വെളിയിലിറങ്ങുമ്പോഴും നമ്മൾ അവരുടെ എന്ത് സാധനം ടച്ച് ചെയ്താലും നമ്മൾ സാനിറ്റൈസർ യൂസ് ചെയ്യുന്നുണ്ട്. നോർമലി ഞങ്ങൾ നേഴ്സുമാരെല്ലാവരും അങ്ങനെ എല്ലാ പേഷ്യൻസായാലും ഒരു സാനിറ്റൈസർ ബോട്ടിലുണ്ട്, ഞങ്ങളത് യൂസ് ചെയ്യുന്നുണ്ട്. എന്നും പറഞ്ഞ് നമ്മൾ വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ തന്നെ സാധനങ്ങൾ അടുത്തെടുക്കുമ്പോൾ നമ്മളത് സാനിറ്റൈസ് ചെയ്തിട്ട് അങ്ങനെ ഒരിക്കലും ഞങ്ങൾ ചെയ്യാറില്ല. എന്ന് വെച്ചാൽ നമുക്കറിയാം അത് എത്രത്തോളം ഹൈജീനിക്കാണ് അൺഹൈജീനിക് ആണെന്നും നമുക്ക് നല്ലതായിട്ട് അറിയാം. ഓക്കെ, അപ്പോൾ ഇപ്പം ഈ എയറിൽ കയറി നിൽക്കുന്നത് കാരണം തന്നെ ഇവർ പോകുന്ന ആ ഒരു രീതി ഭയങ്കര എക്സ്ട്രീം ലെവലാണ്. അറ്റ്ലീസ്റ്റ് ഇങ്ങനെ ഇത്രയും പേരെടുത്ത് ട്രോളും അറ്റ്ലീസ്റ്റ് അത് മനസ്സിലാക്കാനുള്ള ഒരു ഇതുപോലും മനസ്സിലാവില്ല. അറ്റ്ലീസ്റ്റ് ഒരു കോമൺ സെൻസ് യൂസ് ചെയ്യുക, അതിനകത്ത് എന്തോ ഒരു കാര്യമുണ്ട്, നീ ചെയ്യുന്നതിൽ എന്തോ ഒരു തെറ്റുണ്ട്, അതുകൊണ്ടാണ് എല്ലാവരും നിന്നെ ഇട്ട് ട്രോളുന്നത്. അറ്റ്ലീസ്റ്റ് അത് മനസ്സിലാക്കാനുള്ള ഒരു സംഭവം അങ്ങേർക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പ്രശ്നേഷ് ഓക്കെ പ്രശ്നേഷ്, നിങ്ങളെ എടുത്തിട്ട് ട്രോളുന്നതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങളെന്ന് വെച്ചാൽ ഭയങ്കര എക്സ്ട്രീം ലെവലായിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അറ്റ്ലീസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.